കണ്ണീകരളി VS എന്ന ഒരു നൂറ്റാണ്ടിനെ ആവേശം കൊള്ളിച്ച മുദ്രാവാക്യം ഇനിയില്ല. രാഷ്ട്രീയക്കാരിലുപരി രാഷ്ട്രീയത്തോട് അല്പം പോലും താല്പര്യമില്ലാത്തവരെ പോലും ആകർഷിച്ച കേൾവിക്കാരായി അണിനിരത്തിയ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ VS Achuthanandan ഇനി ജ്വലിക്കുന്ന ഓർമ്മ. ജീവിക്കുന്ന അവസാന കമ്മ്യൂണിസ്റ്റ് എന്ന രാഷ്ട്രീയ എതിരാളികൾ ഓമന പേരിട്ട് വിളിച്ച കമ്മ്യൂണിസത്തെ ജീവിതം കൊണ്ട് വരച്ചിട്ട VS എന്ന സമരനായകന്റെ വിടവാങ്ങലോടെ അവസാനിക്കുന്നത് ഒരു യുഗം കൂടിയാണ്. VSന്റെ ചരിത്രം എന്ന് പറയുന്നത് കേരളത്തിന്റെ പോരാട്ട ചരിത്രം കൂടിയാണ്. ജനകീയനായ ആ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. cpm സ്ഥാപക നേതാവ് കൂടിയായ VS അച്യുതാനന്ദന്റെ വിയോഗം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മാത്രമല്ല കേരളത്തിന് തന്നെ വലിയ ശൂന്യതയാണ് സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ ഒരാൾ ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്നാണ് VSന്റെ പോരാട്ട ചരിത്രം അറിയുന്ന രാഷ്ട്രീയ എതിരാളികൾ പോലും തുറന്നു പറയുന്നത്. VS അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ തുടരുമ്പോൾ മുമ്പ് VSന്റെ ഇടപെടലുകളുടെ മൂർച്ച ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പോലും ആശുപത്രിയിലെത്തിയത് VS ആരാണ് എന്നത് ശരിക്കും തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. കാലന് പോലും VSന്റെ പോരാട്ട വീര്യത്തിന് മുന്നിൽ പലപ്പോഴും പകച്ചു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒടുവിൽ ഇപ്പോൾ 102-ാമത്തെ വയസ്സിലാണ് VS മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. VS എന്ന രണ്ടക്ഷരം മലയാളി ചേർത്ത് വെച്ചിരിക്കുന്നത് അണഞ്ഞു പോവാത്ത വിപ്ലവത്തിന്റെ തീയോർമ്മകൾക്കൊപ്പമാണ്. മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തിയാണ് ജനമനസ്സുകളിൽ VS ആഴത്തിൽ വേരുറപ്പിച്ചിരിക്കുന്നത്. കർക്കശക്കാരനായ പാർട്ടി സെക്രട്ടറി, ജനകീയനായ മുഖ്യമന്ത്രി, നേതൃത്വ വിമർശനങ്ങൾക്ക് വിധേയമാകുമ്പോഴും പ്രവർത്തന ശൈലിയിലൂടെ ജനമനസ്സുകൾക്ക് നടന്നു കയറാൻ സാധിച്ച ചുരുക്കം നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു VS Achuthanandan. സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുയരുന്ന ഓരോ ഇടറിയ ശബ്ദങ്ങളിലും ആ വികാരങ്ങൾ തന്നെയാണ് ഇന്ന് അണപൊട്ടുന്നത്. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്ര വില്ലേജിൽ വരുന്ന വേലിക്കകത്ത് വീട്ടിൽ ശങ്കരൻ അക്കമ്മ ദമ്പതികളുടെ രണ്ടാമത്തെ പുത്രനായാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS Achuthanandan ജനിക്കുന്നത്. അച്ഛൻ മരിച്ചതോടെ 7ാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച തുന്നൽ പണിക്കാരനായും കയർ തൊഴിലാളിയായും ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി. പിന്നീട് തിരുവിതാംകൂറിലെ കലുഷിതമായ രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് എത്തുന്നതും തുടർന്ന് കേരള രാഷ്ട്രീയത്തിൽ തന്നെ പകരം വയ്ക്കാനില്ലാത്ത നേതാവായി ഉയർന്നതുമെല്ലാം കാലം VSനായി കരുതി വെച്ച നിയോഗങ്ങളായിരുന്നു. എന്തിനേറെ ജൗളിക്കടയിൽ നിന്ന് നിയമനിർമ്മാണ സഭ വരെയുള്ള ഒരു കയറ്റമാണ് VSന്റെ ജീവിതം. പ്രായം തളർത്താത്ത ഊർജം തന്നെയായിരുന്നു എന്നും VSനെ വ്യത്യസ്തനാക്കിയത്. VSന്റെ ഊർജവും കരുത്തും ജനങ്ങളായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം എന്ന് കൂടിയാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ പിളർപ്പ് മുതലുള്ള ആ തിരുത്തൽ ശക്തിയെ VS എന്ന ഈ സമര യൗവനത്തെ കേരളം ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും 10 മാസം മുമ്പ് തിരുവിതാംകൂറിലെ സാധാരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയ പുന്നപ്ര വയലാർ സമരത്തിന്റെ നേതൃത്വ നിരയിൽ സ്വധൈര്യം നിലയുറപ്പിച്ച ധീര വിപ്ലവകാരിയാണ് vs achuthanandan. ധാരാളം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ജനങ്ങളെ അണിനിരത്തി സാമൂഹ്യ മാറ്റം സാധ്യമാക്കിയ ഈ മണ്ണിൽ 4 തലമുറകളെ ആവേശപൂർവ്വം നയിച്ച നേതാവ് എന്ന ബഹുമതിയും ഇനി VS Achuthanandan മാത്രം അവകാശപ്പെട്ടതായിരിക്കും. ഈ 21-ാം നൂറ്റാണ്ടിലും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അടിത്തറയിൽ ചവിട്ടി നിന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ന്യൂ ജനറേഷൻ യൗവനങ്ങൾക്കും രാഷ്ട്രീയ അറിവുകൾക്കും വിപ്ലവ ആവേശവും പകർന്നു നൽകിയ നേതാവാണ് VS. അഴിമതി, ഭൂമി കയ്യേറ്റം, തൊഴിൽ പ്രശ്നം, പരിസ്ഥിതി, സ്ത്രീ പീഡനങ്ങൾ തുടങ്ങി സകല പ്രശ്നങ്ങളിലും ഇടപെട്ട പുതിയ പോർമുഖം തന്നെയാണ് VS തുറന്നിരിക്കുന്നത്. പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ച് ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ പരിസ്ഥിതി സംരക്ഷകത്തിന്റെ ആവശ്യകതകളെ ഒരു മുഖ്യധാരാ രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി കേരളത്തിൽ ഉയർത്തിയത് തന്നെ VS എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ്. പതിറ്റാണ്ടുകൾക്കപ്പുറം കുട്ടനാട്ടിലെ നെൽവയലുകൾ നികത്തി ടൂറിസ്റ്റ് ബംഗ്ലാവുകൾ പണിതു തുടങ്ങിയപ്പോഴാണ് VS വയൽ നികത്തലിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നത്. അന്നത് പക്ഷേ വെട്ടിനിരത്തൽ സമരം എന്ന പേരിൽ വിമർശിക്കപ്പെട്ടെങ്കിലും കൃഷിയിടങ്ങൾ ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് ഇന്നും VS അന്ന് സ്വീകരിച്ച നിലപാട് തന്നെയാണ് ശരിയെന്നത് ഇപ്പോൾ നാടിനും ബോധ്യമായ കാര്യമാണ്. ഇന്ന് കേരളത്തിൽ നടന്നു വരുന്ന എല്ലാ പരിസ്ഥിതി സമരങ്ങളുടെയും ഒരു ആധികാരിക തുടക്കം എന്ന് പറയുന്നത് തന്നെ കുട്ടനാട്ടിൽ മുമ്പ് നടന്ന ആ വെട്ടിനിരത്തൽ സമരം തന്നെയാണ്. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മുന്നേറ്റങ്ങളിലും തിരിച്ചടിയിലും VSനെ കരുത്താർജിച്ച് നിർത്തിയത് ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ തീക്ഷ്ണാനുഭവങ്ങൾ തന്നെയാണ്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് വിമർശകർ പോലും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകാനിടയില്ല. വിപ്ലവ മനസ്സുകളെ സംബന്ധിച്ച് ഇന്നും സിരകളിൽ അഗ്നി പടർത്തുന്ന ഓർമ്മയാണ് പുന്നപ്ര വയലാർ സമരം. ദിവാൻ സർ CPയുടെ പോലീസ് ഭീകരതയും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങളും എല്ലാ അതിരുകളും ലംഘിച്ചപ്പോഴാണ് പ്രതിരോധത്തിനും പ്രത്യാക്രമണത്തിനും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തിരുന്നത്. 1946 ഒക്ടോബർ മാസത്തിൽ പുന്നപ്രയിലെ പോലീസിന്റെ ക്യാമ്പ് ആക്രമിക്കുവാൻ പാർട്ടി തീരുമാനമെടുത്തപ്പോൾ ഈ ദൗത്യം സ്വധൈര്യം നടപ്പാക്കുന്നതിൽ മുഖ്യ സൂത്രധാരനായി പ്രവർത്തിച്ചിരുന്നത് VS ആണ്. അന്നത്തെ ഏറ്റുമുട്ടലിൽ അനവധി തൊഴിലാളികളെയാണ് പോലീസ് നിഷ്കരുണം വെടിവെച്ച് കൊന്നിരുന്നത്. പോലീസ് ഭീകരതയ്ക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ തല കൊയ്തെടുത്തതാണ് സമര പോരാളികൾ ഇതിന് പകരം വീട്ടിയിരുന്നത്. പോലീസിന്റെ വാറണ്ട് നിലവിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് പുന്നപ്രയുടെ മണ്ണിൽ ആയിരത്തോളം തൊഴിലാളികളെ സമരസജ്ജരാക്കി VS ഇടപെടൽ നടത്തിയിരുന്നതെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും ശേഷം പോലീസിൽ നിന്നും പിടിച്ചുവാങ്ങിയ തോക്കുകൾ VSന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് ആറിലൊഴുക്കി കളഞ്ഞിരുന്നത്. ഈ രക്തരൂക്ഷിത പോരാട്ടത്തിന്റെ മുഖ്യ സൂത്രധാരനായ VSനെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയിരുന്നത്. തുടർന്ന് ലോക്കപ്പിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതാകട്ടെ സമാനതകളില്ലാത്ത ആക്രമണമാണ്. ജയിലഴിക്കുള്ളിൽ കാലുകൾ പുറത്തേക്ക് വലിച്ചിട്ട ലാത്തി വെച്ച് കെട്ടിയാണ് ഭീകരമായി VSനെ മർദ്ദിച്ചിരുന്നത്.
ബോധം നശിച്ച VSന്റെ കാലിൽ തോക്കിന്റെ ബയണറ്റും കുത്തിയിറക്കുകയുണ്ടായി. പാദം തുളച്ചു കയറി മറുവശത്തെത്തിയ ആ പാടുകൾ ഇന്നും VSന്റെ കാലുകളിൽ വ്യക്തമാണ്. മരിച്ചു എന്ന് കരുതി അന്ന് പോലീസ് ഉപേക്ഷിച്ച ഇടത്തു നിന്നാണ് വർദ്ധിച്ച വീര്യത്തോടെ VS വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്നിരുന്നത്. ബാക്കിയെല്ലാം പുതിയ തലമുറയും അറിയുന്ന ചരിത്രം തന്നെയാണ്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചുമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, നഴ്സിംഗ് സമരം, മൂന്നാറിലെ പൊമ്പിള്ളി ഒരുമൈ സമരം തുടങ്ങി വിവിധ ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടലുകൾ VSന് വലിയ ജനസമ്മതിയാണ് നേടിക്കൊടുത്തിരുന്നത്. ആ നാവിന്റെ ചൂട് ദേശീയ മാധ്യമങ്ങളും പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എല്ലാ കാലത്തും തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ VS കാണിച്ച ധൈര്യവും ആർജവുമാണ് അദ്ദേഹത്തിന് ഒരുപോലെ ആരാധകരെയും വിമർശകരെയും നേടിക്കൊടുത്തിരുന്നത്. ഇന്ത്യയിലെ എന്നല്ല, ലോകത്ത് തന്നെ ജീവിച്ചിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റിനും അവകാശപ്പെടാനാകാത്ത റെക്കോർഡും VSന് മാത്രം സ്വന്തമാണ്. 1958 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമായ VS ഇപ്പോഴും cpm കേന്ദ്ര കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാണ്. CPIM രൂപീകരണത്തിൽ പങ്കെടുത്ത ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക നേതാവും vs achuthanandan തന്നെയാണ്. CPM രൂപീകരണം മുതൽ പാർട്ടി ദേശീയ നേതൃത്വത്തിൽ തുടർന്നത് തന്നെ വലിയ അപൂർവതയാണ്. അതുകൊണ്ടുകൂടിയാണ് VSന്റെ ജീവിതം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം കൂടിയായി മാറുന്നത്. ട്രേഡ് യൂണിയൻ നേതാവിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായും ഉശിരുള്ള പ്രതിപക്ഷ നേതാവായും ജനകീയ മുഖ്യമന്ത്രിയായും വളർന്ന VSന്റെ അത്രയും ജനസമ്മതിയുള്ള നേതാക്കൾ നിലവിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പിളർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് രൂപീകൃതമാകുന്നത്. അന്ന് CPI ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന cpm രൂപീകരിച്ച 32 നേതാക്കളിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായിരുന്നു ഇതുവരെ vs achuthanandan. 100 കടന്ന പാർട്ടിക്ക് 100 കടന്ന ഒരു നേതാവുണ്ടെന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അഭിമാനത്തിന് കൂടിയാണ് VSന് വിയോഗത്തോടെ വിടവ് വീണിരിക്കുന്നത്. 7 തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് MLA ആയ VS 1965 ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. അമ്പലപ്പുഴയെ പ്രതിനിധീകരിച്ചുള്ള ഈ മത്സരത്തിൽ തോൽവിയായിരുന്നു ഫലം. എന്നാൽ 1967 അടുത്ത തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ VSനെ നിയമസഭയിലെത്തിച്ചു. പിന്നീട് 1977 അമ്പലപ്പുഴയിൽ VS തോൽവി അറിഞ്ഞു. തുടർന്ന് 1991 മാരാരിക്കുളത്ത് നിന്ന് വിജയിച്ച VS 1996 തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് അടിതെറ്റി. എന്നാൽ പിന്നീട് 2001, 2006, 2011, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് തുടർച്ചയായി വിജയിച്ചു കയറി അദ്ദേഹം MLA ആയും മുഖ്യമന്ത്രിയായും സഭയ്ക്കകത്ത് നിറഞ്ഞു നിന്നു. ഇതിനിടെ ഒരിക്കൽ പോലും സംസ്ഥാന മന്ത്രിയാകാനുള്ള അവസരം ഉണ്ടായതുമില്ല. കാരണം 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച മുഖ്യമന്ത്രിയാകുന്നത് വരെ പാർട്ടി ഭൂരിപക്ഷം നേടുമ്പോൾ VS തോൽക്കുകയോ VS ജയിക്കുമ്പോൾ പാർട്ടിക്കും മുന്നണിക്കും ഭൂരിപക്ഷം നഷ്ടമാവുകയോ ചെയ്യുകയായിരുന്നു പതിവ്. അതേസമയം 1992, 96, 2001, 2006, 2011, 2016 എന്നീ നിയമസഭകളിൽ കേരളത്തിന്റെ ശക്തനായ പ്രതിപക്ഷ നേതാവായി VS ഉണ്ടായിരുന്നു.
ദാരിദ്ര്യം മാത്രമുള്ള ബാല്യം, സമരവും പോരാട്ടവും ഇടചേർന്ന യുവത്വം, യാതനാപൂർണമായ അനുഭവങ്ങളും ആദർശവും ആശയവും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ രൂപപ്പെടുത്തിയപ്പോൾ vs achuthanandan പരുക്കനും കടുംപിടുത്തക്കാരനും വിട്ടുവീഴ്ചയില്ലാത്തവനും സ്വാർത്ഥ താല്പര്യക്കാരുമാണെന്ന് മാധ്യമങ്ങൾ വിധിയെഴുതിയ ഒരു കാലവും ഉണ്ടായിരുന്നു. എന്നാൽ 2001 പ്രതിപക്ഷ നേതാവ് എത്തിയ വി എസിന്റെ നിലപാടുകൾ കേരള രാഷ്ട്രീയത്തിനെ മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും മാറ്റിയെഴുതി. പരിസ്ഥിതി, സ്ത്രീ സംരക്ഷണം എന്നീ വിഷയങ്ങളിൽ വി എസ് വിപ്ലവമായി. സ്വന്തം പാർട്ടിയിലെ എതിർപ്പിനെ പോലും മറികടക്കുമ്പോൾ കേരളത്തിന്റെ ജനനായകനായി വി എസ് രൂപാന്തരപ്പെടുകയായിരുന്നു. ഒപ്പം മാധ്യമങ്ങൾക്ക് പ്രിയങ്കരനായും പൊതുയോഗങ്ങളിലും പാർട്ടി വേദികളിലും ആ വാക്കുകൾക്കായി കേരളം കാതോർത്തു. ചെറു കവിതകളും ഉപമകളും പഴമൊഴികളും കൊണ്ട് അദ്ദേഹം കുറുക്കിക്കൊള്ളുന്ന തരത്തിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചു. തോളുകുലുക്കിയുള്ള ചിരിയും പ്രസക്ത ഭാഗങ്ങൾ റിപ്പീറ്റ് അടിച്ചുള്ള അവതരണവും കേൾവിക്കാരോടൊരു ചോദ്യമെറിയലുമെല്ലാം കൊച്ചുകുട്ടികളുടെ മോണോ ആക്ട് മുതൽ ഹാസ്യ സാമ്രാട്ടുകളെ വലിയ സ്റ്റേജ് ഷോകളിൽ വരെ നിലയ്ക്കാത്ത കയ്യടികൾ തീർത്തിട്ടുണ്ടെങ്കിൽ വി എസ് എത്രമാത്രം സമൂഹത്തിലേക്ക് ഊഴ്ന്നിറങ്ങിയിരുന്നു എന്നത് വ്യക്തമാക്കാനാകും. എതിരാളികൾക്കെതിരായ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങളിൽ വി എസിന് ധൃതി എന്നൊന്നില്ലായിരുന്നു. എന്നാൽ എതിരാളികൾക്ക് മറുപടി കൊടുക്കുന്നതിൽ വി എസ് ഒട്ടും കാത്തിരിക്കാറില്ലായിരുന്നു. അതാരായാലും തഗ് ഡയലോഗുകളുടെ ആശാൻ കൂടിയായിരുന്നു വി എസ്. കേരളം എന്നും ഓർക്കുന്ന തഗ് ഡയലോഗുകളുടെ നിര തന്നെ വി എസിന് സ്വന്തം. പശു അമ്മയാണെന്ന് ആളുകൾ പറയുന്നു. പശു അമ്മയാണെങ്കിൽ കാളയാണോ ഇവരുടെ അച്ഛനെന്ന വി എസ് ഡയലോഗ് ഏറെ പ്രചരിച്ചു. ഹരികഥയുടെ ശൈലിയിൽ നീട്ടിയും കുറുക്കിയുമുള്ള പ്രസംഗശൈലിയെ കേരള ജനത എന്നും നെഞ്ചേറ്റി. കേരളത്തിലെ ഇടതു മുന്നണിക്ക് വൃദ്ധ നേതൃത്വമാണെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പ്രസംഗിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് വി എസ് കണക്കിന് കൊടുത്തു. അമൂൽ ബേബി എന്ന് വിശേഷിപ്പിച്ച രാഹുലിന് വി എസ് മറുപടി നൽകിയതിങ്ങനെ: തല നരയ്ക്കുന്നതല്ല എന്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രബുദ്ധത്തിൽ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണ് എന്റെ യൗവനം. സ്വന്തം പാളയത്തിൽ നിന്ന് തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ മാന്യതയുടെ അതിര് കടന്നപ്പോൾ വന്നു വി എസിന്റെ മാസ് ഡയലോഗ്. വാരിക്കുന്തങ്ങൾക്കിടയിലും കഴിമരങ്ങൾക്കിടയിലും പ്രവർത്തിച്ചു വന്ന ഞങ്ങളെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ നോക്കരുത്, അത് വിലപ്പോവില്ല എന്നെ ഞാൻ ഈ നിമിഷത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് വാദിച്ച യുവ നേതാക്കളെയും ഭയപ്പെടുത്താൻ നോക്കിയ നേതൃത്വത്തെയും സാക്ഷിയാക്കി വി എസിന്റെ വാക്കുകൾ പുറത്തേക്കൊഴുകിയപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സദസ്സ് കരഘോഷം മുഴക്കി. വി എസ് ഉണ്ടെന്നുള്ളത് മലയാളിക്ക് ധൈര്യമായിരുന്നു. കേരളത്തിന് അരുതാത്തത് നടക്കുമ്പോൾ ഇടപെടാൻ കാരണവരായി വി എസ് ഉള്ളത് ആശ്വാസമായിരുന്നു. അഴിമതികളെ, അനീതികളെ, ചൂഷണങ്ങളെ ചോദ്യം ചെയ്യാൻ വി എസ് എത്തുമെന്ന വിശ്വാസവും ഉണ്ടായിരുന്നു കേരളത്തിന്. മണ്ണിനെയും കുറെ പാവം മനുഷ്യരെയും അനാഥരാക്കി ആ പോരാളിയും യാത്രയായി. കേരളത്തിന് കണ്ണും കരളുമായിരുന്ന വി എസ്. ലാൽ സലാം.